എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്ന ഇടമണാണ്. അപ്പം ഞാനിപ്പം വന്നേക്കുന്നത് നിങ്ങൾക്ക് സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പം ബാങ്കിന് വേണ്ടി നമുക്ക് നല്ലൊരു സ്പോട്ട് ഇടമണ് നമുക്ക് സജ്ജമായിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു ബാങ്ക് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ഇടമൺ 36-ൽ അതേപോലെ ഹബീബിക്കയുടെയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടുതലായിട്ട് നമുക്കൊന്ന് ചോദിച്ചറിയാം എന്താണെന്നുള്ളത്. ഇക്ക നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇക്ക, ഇത് ഫുള്ള് ബാങ്കിന് വേണ്ടി ഫുള്ള് സജ്ജാക്കിയിട്ട സ്ഥലമാണല്ലേ?
എല്ലാം ഫുള്ളായിട്ട് സജ്ജാക്കിയിട്ടിരിക്കുന്നതാണ്.
നേരത്തെ
ബാങ്ക് ഇരുന്നതാണ്. ആ ബാങ്ക് ഇപ്പോൾ പോയി കേസ് പറഞ്ഞ് ഞാൻ എനിക്ക് ബിൽഡിംഗ് ഇപ്പോൾ തിരിച്ച് ബാങ്ക് സർക്കാർ തന്നെ തന്നെ താക്കോല ഇപ്പം നമ്മുടെ ഇതിലാണ്, ഇത് നമ്മുടെയാണ് ഇപ്പോൾ.
തന്നെയാണോ? ശരി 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 ശരി. ഇത് എക്സാക്ട്ലി ഇടമൺ 36 അല്ലേ?
ഇടമൺ 36.
36. Okay okay.
എന്റെ പേരിൽ കിടക്കുന്ന മുതലാണ്.
ആ ആ ശരി.
നമ്മുടെയാണ് മുതൽ.
ആ ആ എങ്ങനെ ഇതിന്റെ റെന്റും കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ അത് നമുക്ക് ആൾക്കാർ വന്ന് ചോദിച്ചാൽ നമ്മൾ അതിന്റെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ
ശരി. ഓക്കെ ഓക്കെ, ശരി ശരി. ഇതിനു മുമ്പ് വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു ബാങ്കിന് ആവശ്യം?
ഇത് തുറന്ന് കിട്ടിയിട്ട് ഇപ്പം ഇത് ഞാൻ ബിൽഡിംഗ് വെച്ച ഉടനെ തന്നെ ബാങ്കിന് കൊടുത്തതാണ്.
ബാങ്ക്
ബാങ്കിന് കൊടുത്ത് അന്ന് തൊട്ട് പ്രവർത്തിച്ചു. 13 കൊല്ലം 14 കൊല്ലം ആയി ബിൽഡിംഗ് വെച്ചിട്ട്.
ഓ, ശരി.
13.5 കൊല്ലം ഇത് പ്രവർത്തിച്ച് പിന്നെ ഇപ്പൊ 2.5 കൊല്ലം കൊണ്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്.
കൂടിയിട്ടിരിക്കുക.
അത് പോപ്പുലർ ബാങ്ക് കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ശാഖകളും അടച്ചു പൂട്ടി അവർ എവിടെ കണ്ട ഓടിപ്പോയി.
ഓ ശരി ശരി.
ഇപ്പൊ നമ്മൾ കേസ് പറഞ്ഞ് വക്കീലിന്റെ കേസ് പറഞ്ഞ് ഈ സ്ഥാപനം നമുക്ക് തിരിച്ചു കിട്ടി.
അങ്ങനെ ഈ സ്ഥാപനം തിരിച്ചു കിട്ടി.
താക്കോലും എല്ലാ കാര്യങ്ങളും എല്ലാം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്.
ശരി, ശരി,
ഇനി നമുക്ക് ഇതിനകത്ത് എന്തും ചെയ്യാം.
അപ്പോൾ അതിനകത്ത് വേറെ ലയബിലിറ്റിയും കാര്യങ്ങളും
ഒരു ബാധ്യത ഒന്നുമില്ല.
ഒന്നുമില്ല.
നമ്മുടെ പേരിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. അല്ലാതെ ഒരു ബാധ്യതയില്ല, വേറെ ആരുമില്ല.
ശരി ശരി.
അത് ആരാ ഇതിനകത്ത് വന്ന് വരുന്നവരെന്ന് പറഞ്ഞാൽ അത് നമ്മൾ എന്ത് വെച്ചാൽ ചെയ്തു കൊടുക്കും. ബാങ്ക് നടത്താനാണ് ഏറ്റവും സൂപ്പറാണ്. ഇവിടെ ബാങ്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ബാങ്കിന്റെ സെറ്റപ്പിലെല്ലാം
എല്ലാ സെറ്റപ്പ് എല്ലാ കാര്യങ്ങളും ബാങ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 ജോലിക്കാരുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ നടന്നൊരു ബാങ്കാണ്, സ്ഥാപനമാണ്. പിന്നെ അവർ വേല കാണിച്ചത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
ഇതൊക്കെ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഇത് 1150 സ്ക്വയർ ഫീറ്റ് ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇത് ബിൽഡിംഗ് വെച്ചപ്പോഴും ഞാൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ.
ഓക്കെ. അപ്പോൾ ഇക്കടെയാണ് ഈ പ്രോപ്പർട്ടി. അപ്പം ഞാൻ ഇദ്ദേഹത്തിന്റെ നമ്പരും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം ഇത് ബാങ്കിന് വേണ്ടി പറ്റിയ നല്ല പ്രോപ്പർട്ടിയാണ്. അപ്പം ബാങ്ക് നടത്താൻ ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തെ സമീപിക്കുക.
സമീപിക്കാം.
അപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അപ്പം വീണ്ടും അടുത്തൊരു ബ്ലോഗായിട്ട് നമുക്ക് കാണാം. ബൈ.
ബൈ.